STVയുടെ അതിഥിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊപ്പമുള്ളത് കലാമണ്ഡലം ശങ്കരനാരായണ ആശാനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ആശാൻ.
നമസ്കാരം.
അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ ചെറുപ്പകാലത്ത് ഈ കലയായിട്ടുള്ളൊരു ബന്ധം
ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6-ാം ക്ലാസ്സിലാണ് ഞാൻ കലാമണ്ഡലത്തിൽ ചേരാൻ എന്നെ അച്ഛൻ കൊണ്ടുപോയത്.
അതിനു മുന്നേ ഈ കലയായിട്ട്
അത് കലയായിട്ട് പിന്നെ കുടുംബപരമായിട്ട് തന്നെ ഞങ്ങളൊരു കലാകാരന്മാരിൽ പെട്ട ആളാണ്.
ആ
മുത്തശ്ശൻ മദ്ദളക്കാരനായിരുന്നു.
ആ ആ
ഓൾപ്പൊണ്ണമനക്കിലെ സ്ഥിരം ഇതായിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ മകനാണ് കുമാരൻ നായർ.
ആ
അദ്ദേഹത്തിൻ്റെ മകനാണ് ഞാൻ.
ആ അച്ഛൻ
അച്ഛൻ കഥ പിന്നെ പട്ടിക്കാന്തൊടി രാമണ്ണി മേനാശാൻ്റെ ശിഷ്യനുമാണ്.
ശിഷ്യനാണ്.
വാഴേങ്കട കുഞ്ചു നായരാശാൻ, നാണു നായർ, അങ്ങനെയുള്ള ആ കാലഘട്ടത്തിലുള്ള ആളാണ്.
ആൾക്കാരാണ്.
അച്ഛനാണ് കഥകളി ലോകം എന്ന് പറഞ്ഞിട്ട് കഥകളി ലോകത്തിൽ ആദ്യം ഫോറിനിൽ കൊണ്ടുപോയ ആൾ എൻ്റെ അച്ഛനാണ്.
ആ
അത് രാഗിണി ദേവിയാണ് ഈ അച്ഛനെ ലണ്ടനിലേക്ക് കൊണ്ടുപോയത്.
ആ ആ ആ
പോയി വന്നതിൻ്റെ ശേഷം കരിയാട്ടിൽ കുമാരൻ നായരെന്നായിരുന്നു അതുവരെ ഉണ്ടായിരുന്നത്.
ആ
പിന്നെ അത് ലണ്ടൻ കുമാരൻ നായരെന്നായി മാറി.
മാറി. ആ ആ
ഇപ്പം എല്ലാവരും ഇപ്പോഴുള്ള ആൾക്കാരും അറിയണത് ലണ്ടൻ കുമാരൻ നായർ എന്നുള്ളതാണ്.
ആ ആ അപ്പം ചെറുപ്പം മുതലേ ഈ കല കണ്ട് വളർന്നുകൊണ്ട്
കല കണ്ട് അച്ഛൻ്റെ ഒപ്പം കഥകളിക്ക് എല്ലാ സ്ഥലത്തും മിക്കവാറും എന്നെ കൊണ്ടുപോകും. ദൂരെ സ്ഥലത്തേക്ക് പോയില്ലെങ്കിലും അടുത്തുള്ള സ്ഥലങ്ങളിൽ മുഴുവൻ പോയി കാണും.
കഥകളി വേദിയിലൊക്കെ പോകാറുണ്ടല്ലേ? ആ
അണിയറയിൽ പോയിരിക്കും, ആരും തടുക്കില്ലല്ലോ.
ആ ആ അതെ അതെ അതെ.
അന്ന് അണിയറയിലേക്ക് ആരെയും കടത്തി വിടില്ല, അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ ആ ആശാൻ്റെ മകൻ എന്നുള്ളൊരു
അത് അപ്പോൾ അവർ മുക്കിലവിടെ ഇരിക്കും. ഇതൊക്കെ ഈ ആശാന്മാരൊക്കെ തേക്കണതും ആശാന്മാരായിട്ടുള്ള ഇതൊക്കെ കാണും.
ആ
അത് കഴിഞ്ഞ് എവിടെയെങ്കിലും ഒരു മുക്കിലവിടെ കിടന്നുറങ്ങും ചെയ്യും.
കിടന്നുറങ്ങും.
പിന്നെ രാവിലത്തെ ഈ തിരക്ക് കാണുമ്പോഴാണ് പിന്നെ ആദ്യം നീക്കുക.
ആ
അപ്പോഴൊക്കെ എന്താ വെച്ചാൽ ദുര്യോധനും ദുശാസനും ഭീമനുമായിട്ടുള്ള യുദ്ധമാണ്.
ആ അന്നൊക്കെ പുലരും വരെയാണല്ലോ കഥകളിയിലെ.
അതെ, അന്ന് വെളിച്ചം വെളിച്ചമായി കഴിഞ്ഞാൽ 6 മണി കഴിഞ്ഞാലാണ് കഴിഞ്ഞിട്ടുണ്ടാവില്ല.
ഇപ്പോൾ 1-2 മണിക്കൂറിലൊക്കെ കഥകളി അവസാനിക്കണം. ആ
അങ്ങനെയാണ് അന്നത്തെ കഥകളി ഉണ്ടായിരുന്നത്.
കഥകളി ഈ കലാമണ്ഡലത്തിൽ ഏത്
കലാമണ്ഡലത്തിൽ ഞാൻ 61 മുതൽക്കാണ് പിന്നെ അച്ഛനെ കൊണ്ട് ചേർത്തത്. അന്ന് വാഴയങ്കട കുഞ്ചുആശാനാണ് പ്രിൻസിപ്പൾ.
ചേർത്ത്?
അപ്പോൾ രാമുട്ടിയാശാനാണെങ്കിൽ അച്ഛനാണ് കഥകളിയിലേക്ക് ആദ്യം കൊണ്ട് ചേർത്ത ആൾ എൻ്റെ അച്ഛനാണ് രാമുട്ടിയാശാന്.
ആ ആ
പത്മനാഭനാശാൻ പിന്നെ ഗുരുവിൻ്റെ മകനുമാണ്.
ആ
അങ്ങനെയുള്ള ബന്ധങ്ങളാണ് ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ അത് കാരണം കൊണ്ട് എന്നെ അഡ്മിഷനൊന്നും അന്ന് വലിയ പ്രോബ്ലമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
പക്ഷേ ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കഥകളി എന്താണെന്നുള്ളത്. അപ്പോഴാണ് പിന്നെ കാണാൻ തുടങ്ങിയത്. കാരണം ഈ ചവിട്ടി ഒഴിച്ചലും ഈ അഭ്യാസങ്ങളും കളരി.
കളരി ഉൾപ്പെടെ.
അപ്പോൾ എൻ്റെ വീട്ടിൽ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷി ധാരാളം, മരുമക്കത്തായല്ലേ, കൃഷിയൊക്കെ ധാരാളം, ഭക്ഷണത്തിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു.
അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ, ജനനം ഒക്കെ ഏത് സ്ഥലത്തായിരുന്നു ജനനം?
ജനനം എൻ്റെ 47-ലാണ്.
ആ
എൻ്റെ 47 48 ആ കാലഘട്ടത്തിലാണ് എൻ്റെ ജനനം ഉണ്ടായിരിക്കണത്.
ആ ആ ആ ആ
അത്രയും വയസ്സായി കഴിഞ്ഞ് ഇപ്പോൾ 10-76 വയസ്സ് ആയി കഴിഞ്ഞു.
ആ ആ ആ ആ
അത് കഴിഞ്ഞ് കലാമണ്ഡലം കോഴ്സ് കഴിഞ്ഞ്
ആ എവിടെയായിരുന്നു ജനനം ഉണ്ടായിരുന്നത്? ഏതായിരുന്നു സ്വന്തം ജനിച്ച നാട്?
ജനനം എന്ന് പറഞ്ഞാൽ കുണ്ടൂർക്കുന്ന്, അവിടെ ചെമ്പായിൽ നിന്നാണ് എൻ്റെ വീട്ട്, ശരിക്കുള്ള വീട്ടും പേര്.
ആ ആ ശരി.
അന്ന് മരുമക്കത്തായാണ് ഗോവിന്ദൻ നായരാണ് അന്ന് വല്യമ്മയുടെ ആങ്ങളെയാണത്.
ആ ആ
അച്ഛന് അമ്മയുടെ ആങ്ങളമാരാരുമില്ല, അവരുടെ അണ്ടറിലായിരുന്നു അന്ന് ജനിച്ചിരുന്നത്.
ആ
അച്ഛനാണെങ്കിൽ പിന്നെ കല്യാണം പിന്നെയല്ലേ കഴിഞ്ഞത്.
ആ ആ
അങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായത്.
ആ കലാമണ്ഡലത്തിൽ വന്നതിന് ശേഷം
കലാമണ്ഡലത്തിൽ പിന്നെ 8 വർഷം പത്മാധാര ഒരു കൊല്ലം കഷ്ടി ഗോപിയാശാൻ്റെ കളരിയിൽ അഭ്യസിച്ചു.
ആ
തോടയം പുറപ്പാട്, മെയ്യഭ്യാസം, പിന്നെ ഈ ദിത്തത്തത്ത എന്നുള്ള 4 അക്ഷരം കാല് ചവിട്ടൽ, അത് ഗോപിയാശാനാണ് പഠിപ്പിച്ചത്.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ പത്മനാഭനാശാൻ്റെ കളരിയിലാണ് 8 വർഷം കോഴ്സ് കഴിച്ചത്.
ആ
ആ അഭ്യാസത്തിൽ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ജീവിക്കാനുള്ളൊരു മാർഗമൊന്നും കാണുന്നില്ല.
ആ
പിന്നെ കന്നുപൂട്ടുക അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല.
അതെ,
അന്ന് കൃഷി ഒരുപാടുണ്ടേ.
ഒരുപാട് കൃഷിയുണ്ടല്ലോ.
അപ്പോൾ രാവിലെ കന്നിനെ ഇറക്കുക, കന്ന് പൂട്ടുക, അതും ചെയ്തിട്ടുണ്ട് കുറേ.
ആ ആ ആ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് തോന്നിയത് ഇവിടെ നിന്നാൽ ശരിയാവില്ല.
ആ
കാരണം അതുമില്ല ഒന്നുമില്ലാത്തൊരു കാലഘട്ടമാണ്.
ആ
നമുക്കാണ് വിദ്യാഭ്യാസവും ഇല്ല.
ആ
ഇപ്പോൾ വേറെ എന്തിലേക്കെങ്കിലും ചേരുക എന്ന് പറഞ്ഞാൽ അതിനുള്ള വിദ്യാഭ്യാസമില്ല.
ആ
അപ്പോൾ പിന്നെ കഥകളി കൊണ്ട് ജീവിക്കാൻ നടക്കുന്നതായിട്ട് തോന്നുമില്ല.
തോന്നണില്ല.
അങ്ങനെ ഒരു ദിവസം ഇവിടുന്ന് വണ്ടി കയറി ബോംബെ.
ഇവിടുന്ന് വിടാണ്ടായൊരു സാഹചര്യം തന്നെയാണോ? ഈ സാമ്പത്തികം
സാമ്പത്തികമായിട്ടുള്ള വലിയ ഭക്ഷണത്തിനൊന്നും ഒരു കുഴപ്പമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ ആ
മറ്റുള്ള സാമ്പത്തികങ്ങളൊന്നും നമുക്ക് കാര്യമായിട്ടില്ല.
ആ ആ
ഭക്ഷണം നമുക്ക് 3 നേരം അത് കിട്ടാൻ ഒരു കുഴപ്പമില്ല.
ആ ആ
പക്ഷേ അതുകൊണ്ട് കാര്യം നടക്കില്ലല്ലോ.
അറിയാം.
അങ്ങനെ ബോംബെ പോയി ഒരു രാജിക്കാളെന്ന് പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു, അമ്മിയാരാണ്.
ആ ആ
അവർ കലാമണ്ഡലത്തിലെ പാട്ടുകാരത്തിയാണ്. അവരെ പോയി കണ്ട് അവരാണ് പിന്നെ കനകറയിലയിൽ അവരെ പരിചയപ്പെടുത്തി ബാലെ എന്താണെന്നുള്ളത്.
ആ ആ
അങ്ങനെ ബാലെ ചെയ്യാൻ തുടങ്ങി.
ആ
അവിടെ ഒരു കഷ്ടി ഒരു കൊല്ലത്തോളം നിന്ന് ഒരു ഈ കഥകളി അഭ്യാസമല്ലേ.
അപ്പോൾ ഈ കഥകളി വിട്ട് ഒരു വ്യത്യസ്ത
അപ്പോൾ ഈ അഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് 6 അടി ചാടാനൊന്നും ഒരു വിഷമവുമില്ല, പൂ പോലെ ചാടുമായിരുന്നു. അപ്പോൾ അവർ ഒരു അകൻപങ്കി എന്നും പറഞ്ഞിട്ടൊരു ബാലെ.
ഈ കഥകളിക്ക് അത്ര മെയ്യഭ്യാസം ബാലയ്ക്ക് വേണ്ട തോന്നുന്നില്ല.
അതിൻ്റെ ആവശ്യമില്ല.
അഭിനയമാണല്ലോ ബാല.
പക്ഷേ അന്ന് ഇത് ഈ അഭ്യാസം കാരണം ഒരു 4 അടി ഉയരം സ്റ്റേജുണ്ട്.
ആ
അത് കഴിഞ്ഞിട്ടാണല്ലോ പബ്ലിക് ഇരിക്കുന്നത്.
ആ
ഈ സ്റ്റേജിൻ്റെ ബാക്കിൽ ഒരു 2 അടി ഉയരം വേറൊരു സ്റ്റേജുമുണ്ട്. അങ്ങനെയുള്ള ഒരു സ്റ്റേജുമ്പിലാണ് ഈ ബാലെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചത്.
ആ
അപ്പോൾ ഒരു മന്ത്രവാദിയെ ഓരോരോ അഭിനയത്തിന് അഭിനയിച്ച ശൃംഗാര, ഹാസ്യ, കരുണ അങ്ങനെയുള്ള അവരെ ഓരോ രൂപങ്ങളാക്കിയിട്ട് ഒരു രാജാവിനെ വശീകരിക്കാൻ വേണ്ടിയിട്ട് വിടുകയാണ് ഈ മന്ത്രവാദി.
ആ
അതിൽ ക്രോധമായിട്ടാണ് എന്നെ വിട്ടത്.
ഓ
ക്രോധം ആ രൂപത്തിനെ അപ്പോൾ അത് ആദ്യം തന്നെ അത് ക്രോധമായി കൊണ്ടാണ് നമ്മൾ ചെല്ലേണ്ടത്.
ആ ആ രൂപത്തിന്. ആ ആ
അപ്പോൾ ഈ 2 അടി സ്റ്റേജ് ഉണ്ടല്ലോ ബാക്കിൽ, അതിൻ്റെ മുകളിൽ നിന്ന് പിന്നെ ഒരു 6 അടി ഉയരത്തിൽ ചാടിയിട്ട് സ്റ്റേജിലേക്ക് ഇറങ്ങി വീണത്.
ആ ആ ആ ഇറങ്ങി വേണം,
അപ്പോൾ ഈ സ്റ്റേജ് താഴെ ഇരിക്കണ ഓഡിയൻസിന് എത്ര അടിയായി? 4 2 6 6 6 12 അടി ഉയരത്തുനിന്നാണ് ചാടി വീണത്.
ചാടി വരുന്നു. ആ
അപ്പം തന്നെ കൈയടിച്ചു പബ്ലിക്, അതോടുകൂടി കൈയടിച്ചു.
ആ
പിന്നെ ആ അകൻ പങ്കി എന്നുള്ള പേര് എനിക്കായി.
ആ
അത് കനകറയിലേ ചെയ്തിരുന്നത്.
ആ
പക്ഷേ എല്ലാവരും പറയുമ്പോൾ അകൻ പങ്കി അതാ വരുന്നു, അകൻ പങ്കി അതാ വരുന്നു.
അകൻഭംഗി എന്ന് ഉദ്ദേശിക്കുന്നത്
അന്നേക്ക് എനിക്കൊരു 18-19 വയസ്സേ ആയുള്ളൂ.
18-19.
ആ കാലത്താണത്.
ആ
അഭ്യാസം പിടുത്തം കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയിട്ടേ ഉള്ളേ.
ആ
അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കൂട്ടുകാർ ഈ ഗ്വാളിയോറിൽ ലിറ്റിൽ ബാലെ ട്രൂപ്പിൽ വർക്ക് ചെയ്തായിരുന്നു.
ആ
അപ്പോൾ 71 ഈ പന്താൻ ഇന്തോനേഷ്യയിലൊരു രാമായണ ഫെസ്റ്റിവൽ നടന്നിരുന്നു.
ആ
അതിൽ നിന്ന് ഇവിടുന്ന് കോട്ടയ്ക്കാരൊക്കെ ഉണ്ടായിരുന്നു, അതിൽ കഥകളി കൃഷ്ണൻകുട്ടി ആശാനൊക്കെ ഉണ്ടായിരുന്നു അന്ന്.
ആ
അപ്പോൾ അതിലേക്ക് ആൾ വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാർ എനിക്ക് ലെറ്റർ അയച്ചു.
ആ
പിന്നെ ഒന്നും സമ്മതിച്ച് പിന്നെ ആലോചിച്ചില്ല, നേരെ ഗ്വാളിയോറിലേക്ക് വണ്ടി കയറി.
വണ്ടി കയറി.
അങ്ങനെയാണ് ഗ്വാളിയോറിൽ എത്തിച്ചേർന്നത്.
ആ
അങ്ങനെ ഈ ഇന്തോനേഷ്യ ടൂറ് കഴിഞ്ഞു, ബർമ്മ ടൂറ് ഇതൊക്കെ കഴിഞ്ഞു. പിന്നെ അവിടെ ബാലയിൽ അങ്ങോട്ട് ചേർന്നു.
ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങിയില്ലേ? ആ, അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ.
ആ ഫലങ്ങൾ. പിന്നെ 72 ജപ്പാനിൽ മുഴുവൻ കറങ്ങി.
ആ ആ
ഹോങ്കോങ്, ബാങ്കോക്കിൽ എൻ്റെ ആ ബാലെ തന്നെ ചെയ്തിരുന്നു.
ഈ ബാല തന്നെയായിരുന്നു അപ്പോഴും ചെയ്തിരുന്നത്?
അതൊരു രാമായണം ബാലയായിരുന്നു.
ആ ഓക്കെ.
രാമായണം അത് പപ്പറ്റ് സ്റ്റൈലാണത്.
ആ
അത് ഈ രാജസ്ഥാൻ പപ്പറ്റുണ്ടല്ലോ പുത്തല, ആ സ്റ്റൈലിൽ നമ്മൾ ചെയ്യണം.
ആ പപ്പറ്റ്. ആ ഓ
അങ്ങനെയാണ്, അങ്ങനെ വടി പോലെ ഇതായിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു സ്റ്റൈലായിരുന്നു അത്.
അതെ. ആ
അത് പബ്ലിക്കിന് ഒരുപാട് ഇഷ്ടമാണ്, ഇന്നും നടക്കേണ്ടത്.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ 72-ൽ അത് കഴിഞ്ഞു. 75-ൽ ഫോക്ക് ഫെസ്റ്റിവല് കൊറിയ.
ആ
അത് കഴിഞ്ഞ് 82-ൽ യൂറോപ്പ്.
ആ ആ ആ സമയത്തായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്.
അപ്പോഴേക്കും എൻ്റെ കല്യാണം കഴിഞ്ഞായിരുന്നു. അപ്പോൾ കൃഷ്ണൻകുട്ടി പിള്ളാശാൻ ഇവിടെ അടുത്തുള്ള ആളാണ്, അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ളതാണ് അച്ഛനും.
ആ അതെ.
ആ പരിചയത്തിൽ ആണ് കല്യാണം ഇവിടെ കവളപ്പാറയിൽ നിന്നുണ്ടായി.
ആ നമ്മളിരിക്കുന്ന സ്ഥലം കവളപ്പാറയാണല്ലോ ഇപ്പോൾ.
അതെ, അങ്ങനെയാണ് അല്ലെങ്കിൽ ചെറുപ്പത്തിൽ ഞങ്ങൾ ദിനം മുഴുവൻ ചുണ്ടപ്പൂവിനെ സൈക്കിളിൽ കറങ്ങിയിരുന്ന ആൾക്കാരാണ്.
കവളപ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ
അപ്പോൾ അങ്ങനെയാണ് കല്യാണം കവളപ്പാറ എത്തിയത്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞ് പിന്നെ ആ ട്രൂപ്പ് ഭോപ്പാലിക്ക് ഷിഫ്റ്റായി.
ഷിഫ്റ്റായി.
മാധവ ഇന്ത്യയുടെ അണ്ടറിലാണ് പിന്നെ അവിടെ തന്നെ കലാസമൂഹം എന്ന് പറഞ്ഞിട്ടൊരു ട്രൂപ്പ് തുടങ്ങി.
ആ
പക്ഷേ അത് അദ്ദേഹത്തിന് അധികം ജീവിതകാലം ഉണ്ടായില്ല. അത് കാരണം കൊണ്ട് ട്രൂപ്പിനും കുറച്ച് ക്ഷീണം പറ്റി.
ആ
പിന്നെ അത് കാരണം പിന്നെ ഒരു സെൻറ്റ് പോൾസ് എന്നും പറഞ്ഞിട്ടൊരു ക്രിസ്ത്യൻ സ്കൂൾ അവിടെ തന്നെ ഫേമസാണ്.
ആ
അങ്ങനെ അതിലേക്ക് ചേർന്നു. അത് ഈ മംഗലാപുരത്തെ ഒരു ഫാദറായിരുന്നു.
ആ ആ
അപ്പോൾ വെക്കേഷനിൽ ഞങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് റിസർവേഷനിലാണ് വന്നത്.
ആ ഉം.
പിന്നെ ഒന്നും ആലോചിച്ചില്ല, അദ്ദേഹം വെക്കേഷൻ കഴിഞ്ഞ ഉടനെ എനിക്ക് അപ്പോയിൻമെൻറ്റ് തന്നു ഈ സെൻറ്റ് പോൾസിൽ സ്കൂളിൽ.
ആ ആ എവിടെയായിരുന്നു? സെൻറ്റ് പോൾസ് സ്കൂളിൽ അധ്യാപന ജീവിതം.
അങ്ങനെ സ്കൂളിൽ കയറി. അങ്ങനെ നമ്മുടെ ഒരു പടി ഒന്നും കൂടി നമുക്ക് കയറാൻ സാധിച്ചു.
ആ അവിടെ. ആ
അങ്ങനെയാണ് സ്കൂളിൽ ജീവിതം. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഭ്യാസം കാരണം, ഈ പ്രാക്ടീസ് കാരണം, ബാലെ പ്രാക്ടീസ് കാരണം അവരുടെ പാട്ടിൽ ഞാൻ ക്ലാസിക്കൽ കമ്പോസ് ചെയ്ത് കൊടുക്കണം, ഡാൻസാക്കി കൊടുക്കണം.
ആ ഓ
അത് അവരൊരു മെയിൻ പോയിൻ്റായിരുന്നു.
ആ
അങ്ങനെ അത് ഒന്ന് തവണ കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്കത് ഈസിയായി.
ആ
കാരണം മൂവ്മെൻറ്റ്സുകൾ എനിക്ക് ബാലയിൽ ഒരുപാട് പിന്നെ പല ഇപ്പോൾ പിന്നെ ഈ
അപ്പം ഞാൻ ഇതിനിടയ്ക്കൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ നമുക്ക് ഈ കാലഘട്ടങ്ങളിലൊക്കെ കഥകളി കൂടെ കൊണ്ടുവരുന്നു, കലാമണ്ഡലം വിട്ടു.
കഥകളിയായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ ചെന്ന കാലത്ത് ഡൽഹിയിൽ കഥകളി സെൻറ്റർ ഒരു ട്രൂപ്പുണ്ടായിരുന്നു.
ആ ആ
അവരുടെ ആർട്ടിസ്റ്റില്ലായിട്ട് പിലാനിയിൽ, അവിടെ പിലാനി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ തന്നെ കഥകളിക്ക് പോകണമായിരുന്നു.
ആ
അപ്പോൾ ദുര്യോധന വധത്തിലൊരു ധർമ്മോത്തർ ആയിട്ട് അന്ന് ഞാൻ കെട്ടിയതാണ്.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇന്ന് ഈ മാർച്ച് 3-ാം തീയതിയാണ് ഞാൻ പിന്നെ മനോല തേക്കണത്.
എത്ര വർഷത്തിന് ശേഷമായിരുന്നു?
ചുരുങ്ങി 50 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും.
50 വർഷത്തിന് ശേഷമാണ് ഒരു വേദിയിൽ ആശാൻ വരുന്നത് അല്ലേ?
അതെ, വേഷം
അപ്പോൾ ഇത്രയും കാലം പരിശീലനം എന്തെങ്കിലും ചെയ്തായിരുന്നു?
ഒരു കഥകളിയായിട്ട് എനിക്ക് ഇങ്ങനെ കാണുക എന്നല്ലാണ്ട് അത് യാതൊരു, ഞാൻ പറഞ്ഞില്ലേ, മനോല പിന്നെ തേക്കണത് ഞാൻ ഈ മാർച്ച് 3-ാം തീയതിയാണ്.
പരിശീലനമൊന്നുമില്ലാതെ 50 വർഷം, അത് വളരെ അതിശയമുള്ളൊരു കാര്യമാണല്ലോ.
പക്ഷേ എന്തോ ഒരു കുരുത്തം കൊണ്ട് നന്ദകുമാരൻ എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, അദ്ദേഹമാണ് ഈ പ്രോഗ്രാം ഏറ്റത്.
ആ ആ എന്താ പറയുക ആശാൻ. ആ
അപ്പോൾ എന്നോട് വിളിച്ച് ചോദിച്ചു, എങ്ങനെയാണ് ഇങ്ങനെ ഒരു കുചേലവൃത്തമുണ്ട്, അതിൽ എന്താ ചെയ്യാൻ പറ്റുക, കുചേലനാണോ കൃഷ്ണൻ, എന്താ ചെയ്യാൻ പറ്റുക ചോദിച്ചു.
ആ ആ തരാം.
അപ്പോൾ അതിൻ്റെ മുമ്പ് അയാളോട് പറഞ്ഞിരുന്നു എനിക്കൊരു ചാൻസ് ഉണ്ടെങ്കിൽ തരണമെന്ന്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ ഇവിടുന്ന് തന്നെ എന്ത് ചെയ്തു, കൃഷ്ണകുമാറിനൊന്ന് ഫോൺ ചെയ്ത് ചോദിച്ചു.
ആ
അയാളെ കാരണം നമുക്ക് ഇതിനെ പറ്റിയിട്ട് ഒന്നും ഒരു ഇത് കിട്ടണം, ടച്ച് കിട്ടണമല്ലോ.
ആ ഐഡിയ, ആ ടച്ച് കിട്ടണം.
നമ്മൾ പഠിച്ചത് കാര്യമൊക്കെ ശരിയാണ്,
അതെ അതെ. പക്ഷേ 50 വർഷം എന്നൊക്കെ പറഞ്ഞ ഒരു നീണ്ട കാലയളവാണ്.
ഒരു നീണ്ട കാലമാണ്.
അതുവരെ ഒരു പരിശീലനം, ഒരു ബന്ധം ഓർമ്മയില്ല.
ഈ പദങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല, മുദ്രകൾ ഇപ്പം ആ സമയത്ത് സമയത്ത് മുദ്ര വരണ്ടേ, കാലും നടക്കണ്ടേ.
അതെ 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 അതെ.
അപ്പോൾ കൃഷ്ണകുമാർ പറഞ്ഞു, ശങ്കരേട്ടന് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാനങ്ങോട്ട് തയ്യാറാക്കി തരാം, ഏറ്റോളൂ എന്ന് പറഞ്ഞു.
ആ ആ
ആ ഒരു ധൈര്യത്തിൽ ഇങ്ങോട്ട് ഏറ്റു.
ആ
ഏറ്റു കഴിഞ്ഞപ്പോഴാണ് അയാൾക്ക് പിന്നെ ന്യൂമോണിയ ആശുപത്രിയിൽ.
ഓ ആ
പിന്നെന്താ ചെയ്യേണ്ടത്, ഞാനൊന്നും ആലോചിച്ചില്ല. നമ്മുടെ MBS Namboori നമ്മുടെ സീനിയറല്ലേ, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഈ മുദ്രകളൊക്കെ ഒന്ന് അങ്ങോട്ട് ശരിയാക്കി.
ആ ആ
അയാൾ അതിൻ്റെ അർത്ഥവും മുദ്രയും ഇന്ന ഇന്ന മാതിരിയാണെന്ന് അയാൾ പറഞ്ഞു തന്നു.
ആ
അത് കഴിഞ്ഞ് അവിടെ ആശുപത്രിയല്ലേ, അവിടെ ഇതൊന്നും പറ്റൂല, അവിടെ തന്നെ ആയുർവേദത്തിൻ്റെതല്ലേ.
ആ ആ അതെ.
പിന്നെ ഇയാളൊരു 10 ദിവസം കഴിഞ്ഞപ്പോൾ കൃഷ്ണകുമാർ വിളിച്ചു.
ആ
അങ്ങനെ 2 ദിവസം ഒരു പ്രാക്ടീസ് കാരണം കൊണ്ട് ആ വേദിയിൽ കയറി.
ആ വേദിയിൽ ചെയ്യാൻ പറ്റിയത്
അത് ആരെ കുറിച്ചാച്ചുണ്ടെങ്കിൽ ആശാൻ്റെ ആ അഭ്യാസവും ആശാൻ്റെ ആ അദ്ദേഹത്തെ ധ്യാനിച്ചിട്ട് അങ്ങോട്ട് കയറി.
കയറി.
പിന്നെ എനിക്ക് വന്നതൊക്കെ ഞാനങ്ങോട്ട് ചെയ്തു.
ആ വേദിയിൽ കയറിയപ്പോൾ തുടക്കത്തിലുണ്ടായ ഒരു അനുഭവം എന്തായിരുന്നു? അത് ഈ 50 വർഷങ്ങൾക്ക് ശേഷമാണല്ലോ ഒരു വേദിയിൽ കയറുന്നത്.
ആ അനുഭവം തന്നെ ആ ശേഷമാണ് സ്റ്റേജിലേക്ക് കയറുമ്പോൾ ഈ ആശാൻ്റെ പാദങ്ങൾ മാത്രമേ എൻ്റെ ഓർമ്മയുള്ളൂ.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പദങ്ങളാണ് നമുക്ക് ഓർമ്മ വരേണ്ടത്, ഈ മുദ്രകളും.
ആ ആ
പിന്നെ അതിലേക്ക് അങ്ങോട്ട് ലയിച്ചു പോയി.
ലയിച്ചു പോയി. ആ
അതിൻ്റെ മുമ്പ് അതിൻ്റെ രാവിലത്തെ ദിവസം ഞാൻ 3-ാം തീയതി രാവിലെ
ആ
ആശാൻ്റെ അവിടെ തന്നെ MBS എന്ന് പറഞ്ഞാൽ പഴയ കലാമണ്ഡലത്തിലെ പഠിക്കലാണ് അദ്ദേഹത്തിൻ്റെ വീട്.
ആ
അദ്ദേഹത്തെ കാണുകയും വേണം. ആ കലാമണ്ഡലം പഠിക്കൽ പോയിട്ട് ഒരു 2 മിനിറ്റ് ധ്യാനിച്ചു ഞാൻ.
ആ
കാരണം ആ ആത്മാവ് അവിടെയാണ്, അവിടുന്നാണ് എനിക്ക് ആ ആത്മാവ് എനിക്ക് എന്നിലേക്ക് ചേർന്നുള്ളത്.
അതെ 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 അതെ. ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലമൊന്ന് അവിടെ വെച്ച് തൊട്ട്, അത് കഴിഞ്ഞ് ഒരു ബ്രാഹ്മണനാണല്ലോ അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ കാലും തൊട്ടിട്ട് ഇങ്ങനെ കയറിയതാണ്.
അതെ.
അങ്ങനെയാണ്
ആ ഒരു ധൈര്യത്തിലാണ് ആ വേദി 50 വർഷത്തിന് ശേഷം ആ വേദി.
ആ വേദിയിൽ ഇപ്പം നിങ്ങൾ സ്വയം കണ്ടതല്ലേ,
അതെ അതെ. ഞാൻ ആ വേദിയിൽ ലൈവായിട്ട് പ്രോഗ്രാം ചെയ്തായിരുന്നു.
ചെയ്ത് കണ്ടതല്ലേ. ചില തെറ്റുകളൊക്കെ ഉണ്ടായി, അതിപ്പോൾ പഠിച്ചവർക്ക് വരുന്നില്ലേ.
ആ അതെ അതെ അതെ.
പക്ഷേ ഈ 50 കൊല്ലം കഴിഞ്ഞിട്ട് എനിക്കിത് ചെയ്യാൻ സാധിച്ചത് അത് ഗുരുവിൻ്റെ കൃപ തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല.
ആ പിന്നെ അതിനുശേഷം നമുക്ക് വിവാഹശേഷം അവിടെ നിന്ന് നാട്ടിലേക്ക് എത്തുന്നതിൻ്റെ കാലയളവിൽ അധ്യാപന ജീവിതം.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സ്കൂളിൽ നിന്ന് അവർ എന്നെ വിട്ടതല്ല, അവിടുന്ന് റിട്ടയർഡായിട്ട് അവർ വേറൊരു ബ്രാഞ്ചിലേക്ക് എന്നെ മാറ്റമുണ്ടായി.
ആ ആ ആ
അവിടെ 10 വർഷം ഞാൻ പിന്നെയും വർക്ക് ചെയ്തു.
ആ
റിട്ടയർഡായിട്ട് 60 വയസ്സിൽ റിട്ടയർഡായിട്ട് പിന്നെയും 10 കൊല്ലം ഞാൻ വർക്ക് ചെയ്തു.
ആ ആ
അത് കഴിഞ്ഞപ്പോൾ തോന്നി ഇനിയിപ്പോൾ അവിടെ നിന്നാൽ ശരിയാവില്ല, ഇവിടെയുള്ള എനിക്ക് കുറച്ച് പ്രോപ്പർട്ടീസും ഇതൊക്കെയുണ്ട്, അതും ഇല്ലാണ്ടാവും അതും ഇല്ലാണ്ടാവും.
ആ
അങ്ങനെ ഇവിടെ വന്നിട്ട് ഈ പഴയ വീട് പൊളിച്ച് പുതിയ വീട് കയറ്റി ഇപ്പതങ്ങനെ അതിലേക്ക് ഈ കലയിലേക്ക് കഥകളിയിലേക്ക് ഇറങ്ങണമെന്ന സമയത്താണ് ഈ കൊറോണയുടെ ശല്യം ഉണ്ടായത്.
ആ ആ ഈ നാട്ടിലെത്തിയ സമയത്താണ് ഈ കൊറോണ നമ്മളെ.
ഈ വീട് പണി സമയത്താണ് ഉണ്ടായത്.
ആ അപ്പോഴാണ് ആശാൻ നാട്ടിലെത്തിയിരുന്നത്. കൊറോണയ്ക്ക് മുൻ
അപ്പോൾ ആകെ ഒരു എന്താ ചെയ്യേണ്ടതെന്നുള്ള മട്ടായി പോയി.
ആ ആ
അതിലേക്കും പറ്റില്ല, ഇവിടെയും പറ്റില്ല. ഈ കഥകളി ലോകം എന്ന് പറഞ്ഞപ്പോൾ ഈ കലാമണ്ഡലം അടുത്താണല്ലോ.
അതെ അതെ.
പിന്നെ ഇവിടെ കലാപരമായിട്ട് കുറേ ഉള്ള കവളപ്പാറ നാരായണൻ നായർ ഒരു പേര് കേട്ട സ്ഥലമാണ്.
കവളപ്പാറ പേര് കേട്ട സ്ഥലമാണ്. അതെ, പേര് കേട്ട സ്ഥലമാണ്.
അങ്ങനെയാണ് ഇവിടെ തന്നെ സെറ്റാവുക എന്നുള്ളൊരു ബോധം വന്നത്.
അതെ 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 അതെ
മറ്റു കുറച്ച് ഉള്ളോട്ടാണ് അവിടെ തന്നെ.
അതെ.
അവിടെയും ഡെവലപ്പായി. അവിടെ ഇപ്പോൾ വലിയ
അപ്പോൾ ആശാൻ അവിടെ നിന്ന് വരണേ, നാട്ടിൽ വരണേക്കാട്ടി മുന്നേ ഈ കലയായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകണം എന്നുള്ളൊരു മനസ്സിലൊരു ഇതുള്ള.
ആ ഒരു മനസ്സിൻ്റെ ഇത് കാരണം കൊണ്ടാണ് വന്നത്.
ആ
പക്ഷെ അതൊന്നും നടന്നില്ല.
ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും
ഇനി ഇപ്പോൾ അതാ പിന്നെ കൃഷ്ണകുമാർ പല ദിക്കിലും ഇങ്ങനെ വേദികൾ പങ്കിടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്.
വേദികൾ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം നമ്മൾ എത്ര കഥകളി വേദികളിൽ ആശാൻ
ഞാൻ ഇവിടുന്ന് ഒരു കൊല്ലം കട്ടിപ്പെടാൻ
കാണിച്ചാൽ ചുരുക്കമായിരിക്കും, കാണിച്ചാൽ വളരെ ചെറുപ്പത്തിൽ.
ഞാൻ പറഞ്ഞുതരാം. ഒന്ന് വള്ളൂരൊരു സ്റ്റേജ് കയറിയിട്ടുണ്ട്, അടയ്ക്കാപ്പുത്തൊരു സ്റ്റേജ് കയറിയിട്ടുണ്ട്, അങ്ങനെ നെല്ലായി ഒരു സ്റ്റേജ് കയറിയിട്ടുണ്ട്.
ആ
അങ്ങനെ ഒരു 5-8 സ്റ്റേജ് കയറിയിട്ടേ ഉള്ളൂ ഞാനിവിടെ.
ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്.
പിന്നീട് ബാലയിലായിരുന്നു.
പിന്നെ ഒക്കെ ബാലയാണ്.
ആ
ഈ ബാലയിലെന്ന് പറഞ്ഞാൽ എന്താ അറിയോ, അതിൽ ഒരുപാട് മൂമെൻറ്റ്സ്, പല ദിക്കിലത്തെ മൂമെൻറ്റ്സ് ചേരും.
ആ
ഭരതനാട്യം ചേരും, കഥക്കും ചേരും, ഒഡീസിയും ചേരും.
ആ ആ
മയൂർ പഞ്ച് ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഓ
ഒറീസയിലത്തെ ഫേമസ് ആണ് മയൂർ പഞ്ച് ചൗ ഡാൻസ്.
മയൂർ പഞ്ചമി. ആ
ആ ചൗ ഡാൻസ് മുഴുവൻ ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൽ ഒരുപാട് മൂമെൻറ്റ്സുകളുണ്ട്. അതിൽ അഭ്യാസം വെച്ചാൽ ബോഡി ഇത് ഭയങ്കരമായിട്ടുള്ള ആവശ്യമുള്ളതാണ്.
ആ ആ
അങ്ങനെ ഈ ഒറീസ ഈ മയൂർപഞ്ച് സ്റ്റൈലിലാണ് ഞങ്ങൾ ബാലെ കൊണ്ടുപോയത് ഇന്തോനേഷ്യക്ക്. മയൂർപഞ്ച് സ്റ്റൈലിലാണ് കൊണ്ടുപോയത് രാമായണം.
ഈ വടക്കേ ഇന്ത്യനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളെ ഈ കേരളത്തിൽ ഈ ബാലയ്ക്ക് എത്രയുണ്ട് പ്രാധാന്യം?
ഇവിടുത്തെ ബാലെ അത് രണ്ടും രണ്ട് വ്യത്യാസമാണ്, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
രണ്ട് വ്യത്യാസമുണ്ട് അല്ലേ? ആ
ഇവിടെ മുഴുവൻ ആ കഥകളിയെ ആസ്പദമാക്കിയിട്ടാണ് മുഴുവൻ ചെയ്യണത്.
ആ
പിന്നെ കുറച്ച് ഡ്രാമാറ്റിക്കിലും.
ഡ്രാമാറ്റിക്കലും.
അവിടെ അതല്ല.
ആ
ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ഫോക്ക് ഡാൻസ് ഞാൻ പറഞ്ഞാൽ ആഫ്രിക്കയിൽ നിന്ന് ഒരു ഫോക്ക് ഡാൻസ് വന്നിരുന്നു ഇവിടെ കൊറിയയിൽ.
ആ ആ
അതിൽ നിങ്ങൾ വിശ്വസിക്കില്ല, താരാസിങ്ങിനെ തടിയുള്ള ഒരു കറുത്ത മനുഷ്യൻ,
ആ
അയാളെ സ്റ്റാർട്ടിങ്ങാണ് കാണിക്കണത്.
ആ
സ്റ്റേജിൽ അയാൾ മുഴുവൻ ദേഹത്ത് മുഴുവൻ എണ്ണ പുരട്ടിയാണ്.
ആ
ഒരു ഇത്ര പോകുന്നൊരു ശംഖ്,
ആ
അത് ഇങ്ങനെ പിടിച്ചിട്ട് അയാൾ നിൽക്കണ ഒരു പോസാണ്.
ആ
അത് കഴിഞ്ഞിട്ട് അതിങ്ങനെ ഇതായി ലൈറ്റായിട്ട് അങ്ങനെ ലൈറ്റ് ഇങ്ങനെ നമ്മളെ ഇതിങ്ങാരി ഇങ്ങനെ വരും.
ആ
അതിനനുസരിച്ച് അയാളുടെ ഊത്ത്, സൗണ്ട്, ആ ലൈറ്റും ആ സൗണ്ടും എങ്ങനെ പൊങ്ങണോ അതുപോലെ ചുരുങ്ങിയത് ഒരു 5 മിനിറ്റ് നേരം ആ ശംഖിൻ്റെ ശബ്ദം അങ്ങോട്ട് ആലയ്ക്കുക.
അത് ശരി. ആ, അതിൻ്റെ ഒരു വേരിയേഷൻ.
നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക ആ ഒരു സീന്.
ആ ആ ചെറുതായി തുടങ്ങിയിട്ട് ഹൈ പിച്ചിലേക്ക് വരുന്ന ഒരു
അങ്ങനെയൊക്കെയുള്ള അതെ, അതാണ് അതിനനുസരിച്ചുള്ള ലൈറ്റും.
ലൈറ്റും ഡിം ലൈറ്റും തുടങ്ങി കണ്ണ് കാണാൻ കിട്ടില്ല അല്ലേ?
ഈ വക ലൈറ്റൊന്നും നമ്മുടെ ഇവിടെ കാണാൻ പോലും കാണില്ല എന്നുള്ളതാണ്.
അതെ അതെ. അപ്പോൾ
അങ്ങനെ ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇവിടെ ബർമ,
ആ
മലേഷ്യയിൽ ഒരു ബാലെ കാണിക്കേണ്ടായി അവർ. അതിൽ ഒരു കുട്ടി പ്രസവിക്കണതാണ് കാണിക്കണത്.
ഓ
അതിൻ്റെ സിംബോളിക്കാണ് കാണിക്കണത്.
ആ
ഒരു സ്റ്റേജുണ്ട്, അതിൽ വെറുതെ വെറുതെ ഒരു കമ്പി വെച്ചിട്ട് ഇങ്ങനെ കുറേ ഇതുണ്ട്.
ആ
അതിൻ്റെ ഉള്ളിൽ നിന്നൊരു കുട്ടി എങ്ങനെ വരണമെന്നുള്ളതാണ് കാണിക്കണത്.
ഓ
ഇതൊന്നും ഇവിടെ നമുക്ക് സങ്കല്പത്തിൽ പോലും നമ്മൾ
അപ്പോൾ ഈ സിനിമയെ വെല്ലുന്ന തരത്തിലാണ് ഒരു ബാലയുടെ, അവിടുത്തെ ബാലയുടെ ഒരു
അവിടുത്തെ ഒരു ബാലയുടെ ഇത് വരണത്. അപ്പം അങ്ങനെ
പറയുമ്പോൾ ഇപ്പോൾ കുറേ കൂടി ടെക്നോളജിയൊക്കെ വളർന്നിട്ടുണ്ട്.
അല്ല അത് വേണ്ട.
അത്രയും ടെക്നോളജി ഇല്ലാത്ത സമയത്താണല്ലോ, അത്രയും ടെക്നോളജി ഇല്ലാത്ത സമയത്താണ് ഈ ഇതൊക്കെ ചെയ്തിരുന്നത്.
ഇതിപ്പോൾ ഏത് കാലത്താണ്? 72-ല് 73-ലത്തെ കാലത്താണ് പറയണത്. അപ്പോൾ അത്രയും ബാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡെവലപ്പ് ചെയ്തുള്ള ഇതാണ്.
ഓ
പിന്നെ റഷ്യൻ ബാലെയാണ് ആദ്യം ഇറങ്ങിയിരിക്കണത്.
ആ
ഈ റഷ്യൻ ബാലേന്ന് നമ്മുടെ ഉദയശങ്കർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ബംഗാളിയുണ്ട്.
ആ
അവർ രവിശങ്കർ, ഉദയശങ്കർ, അവരാണ് ഈ ബാലെ നമ്മുടെ ഇന്ത്യയിലേക്ക് ആദ്യം കടത്തിയിരുന്നത്, ഈ റഷ്യൻ ബാലെ എന്നാണ്.
ആ ആ റഷ്യൻ ബാലെ തന്നെ.
അതിന്ന് പിന്നെ നമ്മുടെ ഈ ഡെവലപ്പ് ഇങ്ങനെ ബാലെ മാറി മാറി ഈ കേരളത്തിലൊക്കെ എന്നാ വന്നത്?
ആ ആ
ഗുരു ഗോപിനാഥാണ് ഇവിടുന്ന് ഡൽഹി പോയിട്ട് ബാലെ ഉണ്ടാക്കിയത്, രാമലീല, പിന്നെ ഭാരതീയ കലാകേന്ദ്രത്തിൽ.
ആ ആ ആ
അന്നൊന്നും ഇവിടെ ബാലയില്ല.
ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഏകദേശം ബാല എത്ര വേദികളിൽ, ഏതൊക്കെ രാജ്യങ്ങളിൽ?
ഞാൻ പറഞ്ഞില്ലേ, നോർത്ത് ഇന്ത്യയിൽ ഇനി പോവാത്ത സ്ഥലമൊന്നുമില്ല.
ആ, ഇന്ത്യക്ക് പുറമെ?
ഇന്ത്യക്ക് പുറമെ ഇന്തോനേഷ്യയാണ് ഫസ്റ്റ്, പിന്നെ അതോടുകൂടി ബർമ്മ, അത് കഴിഞ്ഞ് 72-ൽ ജപ്പാന്, ജപ്പാനിൽ പോയി കഴിഞ്ഞ് ഹോങ്കോങ്, ബാങ്കോക്ക് അത് വന്നു.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ കൊറിയ, കൊറിയയിൽ പല സ്ഥലത്തും ഫോക്ക് ഫെസ്റ്റിവലായിട്ട്. അത് കഴിഞ്ഞിട്ട് 82-ൽ യൂറോപ്പ്,
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എവിടെ പോയിട്ടില്ല.
ഇന്ത്യക്ക് പുറത്ത് ഈ നമ്മുടെ ഈ കലകളെ കൂടുതലായിട്ട് പ്രാധാന്യം നൽകുന്ന രാജ്യം ഏതാണ്?
രാമായണം ശരിക്കും പറഞ്ഞാൽ ഇന്തോനേഷ്യയിൽ മുസ്ലിം കൺട്രീസ് എന്ന് പറയും. പക്ഷേ അവർ പഠിച്ച രാമായണം നമ്മളെ കൊണ്ട് പറയാൻ പറ്റില്ല. അവർ അത്രയും രാമായണം അവർ പഠിച്ചു വെച്ചിട്ടുണ്ട്.
പഠിച്ചു വെച്ചിട്ടുണ്ട്.
രാമായണത്തിൻ്റെ ഭയങ്കര അതാണ് അവിടെ രാമായണം ഫെസ്റ്റിവലിൽ വെക്കാൻ കാരണം അവിടെ. ശരിക്കും നമ്മൾ പറയും മുസ്ലിംസ് കൺട്രീസാണെന്ന്, അല്ല. പിന്നെ പിന്നെ സകല ദിക്കിലും ഇപ്പം ഞാൻ പറഞ്ഞില്ല, കൊറിയ, നോർത്ത് കൊറിയയിൽ അവരും കലാപരമായിട്ട് നല്ല ഇതാണ്. പിന്നെ ജപ്പാനിലും ബാങ്കോക്കിലും പറയും വേണ്ട.
ഈ നമ്മളെ ഇവിടെയുള്ള ഐതിഹ്യങ്ങളെയും പഴയ കഥകളെയും പുരാണങ്ങളെയും നമ്മുടെ ആൾക്കാർക്കേ വില ഇല്ലാത്തുള്ളൂ. പുറമെയുള്ള ആൾക്കാരത് പഠിക്കാനും അത് ഇതാക്കാനും ശ്രമിക്കും.
ഇപ്പോൾ ഞങ്ങളിപ്പോൾ ജപ്പാനിൽ ചെന്ന് ഒരു സ്റ്റേജിൽ ചെന്നപ്പോൾ ഇങ്ങനെ അണ്ടർഗ്രൗണ്ടിലേക്ക് അങ്ങോട്ട് പെട്ടികളൊക്കെ അങ്ങോട്ട് വെച്ചു.
ആ
അപ്പോൾ നോക്കുമ്പോൾ ഇങ്ങനെ മുകളിൽ ഒറ്റ ഒന്നുമില്ല, യാതൊന്നും കാണുന്നില്ല.
ആ
അപ്പോൾ സ്റ്റേജ് ഇനിയിപ്പോൾ എവിടെ, ഈ അണ്ടർഗ്രൗണ്ടിലാണ് സ്റ്റേജ് എന്ന് തിരിച്ചു.
ആ
കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ടു ഈ പെട്ടി ഈ സ്റ്റേജിലെല്ലാം ഒരൊറ്റ പൊങ്ങൽ.
ആ
പിന്നെ ഹോളിൻ്റെ ലെവലിലേക്ക് കൂടെ എത്തിയ സ്റ്റേജ്.
ഓ
ഈ മൊത്തം സ്റ്റേജ് അണ്ടർഗ്രൗണ്ടിലേക്കാണ് പോവും, അണ്ടർഗ്രൗണ്ടിൽ നിന്ന് നേരെ മുകളിലേക്ക് വരും.
ആ
ഇതൊന്നും നമ്മുടെ ഇവിടെ ഇന്നവരും വന്നിട്ടില്ല എന്നുള്ളതാണ്.
അതെ അതെ വന്നിട്ടില്ല. ഈ കുടുംബം, ആശാൻ്റെ കുടുംബത്തെക്കുറിച്ച്.
അച്ഛൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ,
ആശാൻ്റെ കുടുംബം, അങ്ങയുടെ കുടുംബം.
എൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അമ്മ ഇപ്പോൾ അതൊക്കെ ഒരു കൊല്ലമായിട്ടുള്ളൂ കഴിഞ്ഞിട്ട്.
ആ ആ അമ്മ ഉണ്ടായിരുന്നു.
അതുവരെ അമ്മയുണ്ടായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്, അതിൻ്റെ മുമ്പിലത്തെ ഫെബ്രുവരിയിലാണ് അമ്മ പോയത്.
ആ ആ
പിന്നെ എനിക്കൊരു പെങ്ങളും ഒരു ജ്യേഷ്ഠനുള്ളത്. പെങ്ങളവിടെയുണ്ട്.
കലാരംഗത്തെ ആശാനെ കൂടാതെ ആരും കൂടില്ല.
അവരാരും കലാരംഗത്തില്ല, ഞാൻ മാത്രമേ തന്നെയുള്ളൂ.
ആ
പിന്നെ അച്ഛൻ്റെ മരുമക്കൾ ആയിട്ട് ഇവിടെ വെള്ളിനാഴിയുണ്ട്.
ആ
അവർ കുട്ടികളെ പഠിപ്പിക്കേണ്ടതെന്നാണ് പറയുന്നത്. മരുമകളുടെ മകൻ്റെ കുട്ടികൾ പഠിക്കേണ്ടതെന്ന് പറയും.
ആ ആശാൻ്റെ ഭാര്യ എന്തേലും?
ഭാര്യ സ്കൂൾ ടീച്ചറാണ്, ആയിരുന്നു ഗ്വാളിയറിൽ.
ടീച്ചറാണ്. ആ, ഗ്വാളിയറിൽ.
അവർ കലാപരമായിട്ടുള്ള ഇതൊന്നും അവർക്കില്ല.
ആ ഇല്ല. മക്കൾ?
മക്കളെ, എനിക്കൊരു മോളും ഒരു മോനുമാണ്.
ആ
മോളെ ഈ ലൈനിൽ തന്നെ പോകണം. മോഹിനിയാട്ടത്തിൻ്റെ ഇവിടെ കനകറിയിലെ അവിടെ കോളേജിൽ, നളന്ദ കോളേജിൽ അവിടെ തന്നെ പഠിച്ചു.
ആ ആ
അവിടെ തന്നെ ഇപ്പോൾ ടെമ്പററി ആയിട്ട് അവർ പോകുന്നുണ്ട്.
ആ
അവിടെ സ്ഥിരമാവാൻ പോകണില്ല എന്നാണ്.
ആ ആ
സ്ഥിരം പോയി കഴിഞ്ഞാൽ ഡെയിലി പോകണ്ടേ, അപ്പോൾ അതില്ല.
അതെ.
മക്കളെ, ഒരു മകളുണ്ട്, അവളും ഇതേമാതിരി തന്നെ കലയിലുണ്ട്.
ആ ആ ഒരാളാണോ രണ്ടാളാണോ മക്കൾ?
രണ്ടാൾ, അവർക്കും ഓരോ കുട്ടികളുമുണ്ട്.
ആ, മകൻ.
മകൻ പൂനെയിലുണ്ട്, അവൻ അവിടെ പ്രൈവറ്റ് ഇതായിട്ട് കഴിയണു.
ആ ആ കലയല്ല, വേറെ.
കലയല്ല.
ആ
ഭാര്യ സോഫ്റ്റ്വെയർ എൻജിനീയറാണ്, അവരും അവിടെ സെറ്റിലപ്പാണ്.
ഓ ആ
മോളും അവിടെ സെറ്റിലപ്പാണ് ബോംബെയിൽ, താനെയിൽ.
ആ ആ.
അങ്ങനെ പോണു.
അങ്ങനെ അപ്പോൾ ആശാൻ, നമ്മളെ സമയം വളരെ <laughs> പരിമിതിയുണ്ട്. നമുക്ക് സമയം അരമണിക്കൂർ നമ്മൾ പോകണത് അറിയില്ല.
ലിമിറ്റാണ്.
അപ്പോൾ ഈ കലാരംഗവുമായിട്ട് ആശാനെ മുന്നോട്ടേക്ക് പോകാൻ പറ്റട്ടെ.
അതാണ് ഇപ്പം അത് ആശാൻ്റെ കൃപയും മനസ്സിൻ്റെ ധൈര്യവും.
അതെ.
പിന്നെ ഇപ്പം ഈ പറഞ്ഞില്ലേ, കുറച്ച് സഹപാഠികളായിട്ട് പരിചയപ്പെട്ട് അവരുടെ ഒരു പ്രഷറും കാരണം കുറച്ചും കൂടി മുന്നോട്ട് പോകണമെന്നൊരു മോഹമുണ്ട്.
ആ ആ എന്തായാലും ദൈവം സഹായിച്ചിട്ടത് സാധിക്കട്ടെ.
സാധിക്കട്ടെ എന്ന്.
പിന്നെ നമ്മളോടൊപ്പം STVക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ചതിൽ STVയുടെ നന്ദി രേഖപ്പെടുത്തുന്നു.
നന്ദി, നമസ്കാരം. ശരി, നമസ്കാരം.